അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. muharram മാസം ഹിജറ കലണ്ടർ പ്രകാരമുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക് കലണ്ടർ പ്രകാരമുള്ള ഒരു വർഷത്തിന്റെ ആദ്യ മാസം. muharram എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രം മഹാനായ നബി തങ്ങളും സിദ്ദീഖ് തങ്ങളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടത്തിയ ആ ഒരു പലായനത്തിന്റെ ആ ഒരു ഹിജറയുടെ വിശേഷങ്ങളാണ്. ആ ഹിജറ നടന്ന ആ വർഷത്തെ ആസ്പദമാക്കിയിട്ടാണല്ലോ പിന്നീട് ഹിജറ കലണ്ടർ തന്നെ പിന്നീട് രൂപപ്പെടുന്നത്. മുത്തുനബിയും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്നത് റബിയുൽ അവ്വൽ മാസത്തിലാണ്, muharram മാസത്തിലല്ല. അന്ന് ഒരു ഇസ്ലാമിക് കലണ്ടർ അന്ന് നിലവിലില്ലതാനും. പിന്നീട് ഇസ്ലാം വ്യാപിച്ചു. അങ്ങനെ ഉമർ തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബത്തിനിടയിൽ നമുക്കൊരു പൊതുവായൊരു കലണ്ടർ വേണം, മുസ്ലിമീങ്ങൾക്കൊരു പൊതുവായൊരു കലണ്ടർ വേണമെന്നുള്ള ചർച്ചയുണ്ടാകുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഒരു കലണ്ടർ രൂപീകരിക്കാൻ തീരുമാനിക്കുന്നതും. അപ്പൊ കലണ്ടർ രൂപീകരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഏത് മുതൽക്ക് വർഷം ആരംഭിക്കുമെന്നുള്ള ചർച്ചയുണ്ടാവുന്നു. ആ ചർച്ചയുടെ അവസാനമാണ് മുത്തുനബി തങ്ങൾ ഹിജ്റ പോയ ആ ഒരു വർഷം ഒന്നാമത്തെ വർഷമായി കണക്കാക്കി നമുക്കൊരു ഇസ്ലാമിക് കലണ്ടർ തുടങ്ങാം എന്നുള്ള ആ ഒരു തീരുമാനത്തിലെത്തുന്നത്. ആ ഹിജ്റ പോയ ആ വർഷം ഒന്നാമത്തെ വർഷമായി കണക്കാക്കുന്നത് കൊണ്ടാണ് ഹിജ്റ കലണ്ടർ അല്ലെങ്കിൽ ഹിജ്റ വർഷം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഹിജ്റ നടന്നത് മുഹറമിലല്ല, റബിയുൽ അവ്വലിലാണ്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ഹിജ്റ എന്ന് പറഞ്ഞാലും അത് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക ലോകത്ത് അത് വലിയൊരു സംഭവം തന്നെയാണ്. ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഒരു യാത്രയാണ്. ചില ആളുകളൊക്കെ ഇങ്ങനെ പറയും, മുത്തുനബിയും സിദ്ദീഖ് തങ്ങളും കൂടി മക്കയിൽ ഒരിക്കലും നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ നിന്ന് ഒളിച്ചോടിയതാണ് എന്നൊക്കെ. ഒരിക്കലും അതിനൊരു ഒളിച്ചോട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായ സമയത്താണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് ധാരാളം പ്രയാസങ്ങൾ മക്കയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റയ്ക്ക് പോകുന്ന ആ ഒരു സന്ദർഭം തന്നെ അറിയാലോ. ഹിജ്റയ്ക്ക് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് മുത്തുനബിയുടെ വീട് ശത്രുക്കൾ വളഞ്ഞിരുന്നു. ആ ശത്രുക്കളുടെ ഒന്നും കണ്ണിൽ പെടാതെയാണ് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട് വിട്ട് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ മുത്തുനബി അവിടെ തന്നെ ഉണ്ടായിരുന്നതിൽ മുത്തുനബിയെ വധിക്കുമായിരുന്നു എന്ന് പറയുന്നതിലൊന്നും യാതൊരുവിധ അർത്ഥമില്ല. കാരണം അത്രയും ശത്രുക്കൾ അവിടെ ചുറ്റും നിൽക്കുന്ന സമയത്ത് അവരുടെ കണ്ണിൽ പെടാതെ മുത്തുനബി പുറത്തേക്ക് പോകുന്നു. അങ്ങനെയെങ്കിൽ ആ ശത്രുക്കളിൽ നിന്ന് മുത്തുനബിയെ രക്ഷിക്കാനും അള്ളാഹുവിന് കഴിയും. അപ്പോൾ ഒരിക്കലും അതൊരു ഒളിച്ചോട്ടല്ല, മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഇസ്ലാമിന്റെ തലസ്ഥാനമായി മദീന വരണം, മദീനയായിരിക്കണം ഇസ്ലാമിന്റെ കേന്ദ്രം എന്നുള്ള റബ്ബിന്റെ തീരുമാനം അവിടെ നടപ്പിലാവുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ കാര്യങ്ങളും അലി തങ്ങളെ ഏൽപ്പിച്ച അലി തങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പിൽ കിടത്തിയിട്ടാണ് ഹിജ്റയ്ക്ക് വേണ്ടി ഇറങ്ങുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മക്കയിലെ ഖുറൈശികൾക്ക് ആ സമയത്ത് പല നിലക്കും ആശയപരമായി പല എതിർപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും മുത്തുനബിയെ വലിയ വിശ്വാസം തന്നെയായിരുന്നു. മുത്തുനബിയുടെ അടുക്കലായിരുന്നു അവർ അവരുടെ പല വിലപിടിപ്പുള്ള സാധനങ്ങളും വസ്തുക്കളും ഒക്കെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മുത്തുനബിയെ ഏൽപ്പിച്ചതെല്ലാം അലി തങ്ങളെ ഏൽപ്പിച്ചിട്ടാണ് മുത്തുനബി സിദ്ദീഖ് തങ്ങളുടെ സമീപത്തേക്ക് പോകുന്നത്. സിദ്ദീഖ് തങ്ങളുടെ വീട്ടിൽ പോകുന്നു. സിദ്ദീഖ് തങ്ങളോട് നമുക്ക് പോവല്ലേ എന്ന് പറയുന്നു. സിദ്ദീഖ് തങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ സിദ്ദീഖ് തങ്ങൾ കരഞ്ഞുകൊണ്ട് മുത്തുനബിയോടൊപ്പം ഇറങ്ങിപ്പോകുന്നു. ഈ കരയുന്ന സമയത്ത് സിദ്ദീഖ് തങ്ങളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സിദ്ദീഖ് അങ്ങ് കരയുന്നത്? എന്നോടൊപ്പം വരുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ? അങ്ങേക്ക് ഹിജ്റ വിഷമമാണോ എന്നൊക്കെ. അപ്പോൾ സിദ്ദീഖ് തങ്ങൾ പറയുന്ന മറുപടിയുണ്ട്, നബിയെ, അതുകൊണ്ടല്ല നബിയെ, എനിക്ക് എൻ്റെ നാട് വിട്ട് വരുന്നതിലല്ല, എൻ്റെ മക്കളെ എൻ്റെ കുടുംബത്തെ ഉപേക്ഷിച്ച് വരുന്നതിലല്ല, എൻ്റെ വീട് വിട്ട് വരുന്നതിലല്ല, ഞാൻ അത് ആ വിഷമം കൊണ്ട് കരഞ്ഞതല്ല, മറിച്ച് അങ്ങയോടൊപ്പം അങ്ങയുടെ സ്വാഹിബായി ഈ യാത്രയിൽ എന്നെ തെരഞ്ഞെടുത്തല്ലോ എന്നുള്ള ആ ഒരു സന്തോഷം, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് പറഞ്ഞ് സിദ്ദീഖ് തങ്ങൾ മുത്തുനബിയോടൊപ്പം യാത്ര പുറപ്പെടുന്നു. അങ്ങനെ യാത്രയിൽ എല്ലായിടത്തും സിദ്ദീഖ് തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുറ്റുഭാഗത്തായിട്ട് ഇങ്ങനെ നടക്കുന്നു. സിദ്ദീഖ് തങ്ങളുടെ മനസ്സിൽ വല്ലാത്ത പേടി പോലെ. മുത്തുനബി ചോദിക്കുന്നുണ്ട്, എന്തിനാണ് സിദ്ദീഖ് അങ്ങ് വിഷമിക്കുന്നത്, എന്താണ് അങ്ങേക്കെന്തോ പേടി എന്ന് മുത്തുനബി ചോദിക്കുമ്പോൾ സിദ്ദീഖ് തങ്ങളെ മറുപടി, ഞാൻ എൻ്റെ കാര്യത്തിലല്ല നബിയെ എനിക്ക് പേടി, മറിച്ച് ശത്രുക്കൾ എവിടെയെങ്കിലൊക്കെ പതിയിരിക്കുന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് അങ്ങയുടെ മുമ്പിലേക്ക് ചാടി വീണാലോ, അല്ലെങ്കിൽ അങ്ങയുടെ മുമ്പിലേക്ക് മറ്റെന്തെങ്കിലും അപകടങ്ങൾ എത്തിയാലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങയുടെ ചുറ്റും ഇങ്ങനെ നടക്കുന്നത്. അങ്ങയുടെ മേത്ത് ഒരു ശത്രുവിൻ്റെ ഒരു കല്ലോ അല്ലെങ്കിൽ അങ്ങേക്ക് ഒരു അപകടവും സംഭവിക്കരുത്, അങ്ങയുടെ മേത്ത് ഒരു ചെറിയ ഒരു മുള്ള് തറയ്ക്കുക, അല്ലെങ്കിൽ ഒരു ഇത്തിരി മണ്ണ് അങ്ങയുടെ മേത്ത് വീഴുന്നത്, അങ്ങയുടെ ശരീരത്തിൽ പതിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള അർത്ഥത്തിലാണ് മഹാനായ സിദ്ദീഖ് തങ്ങൾ മറുപടി നൽകിയത്. പിന്നീട് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ചെറിയ കുട്ടിയെ എന്ന പോലെയൊക്കെ സിദ്ദീഖ് തങ്ങൾ തോളിലൊക്കെ കിടത്തിയിട്ടൊക്കെയാണ് ഹിജ്റ മുന്നോട്ട് പോകുന്നത്, ആ ഒരു പലായനം നടക്കുന്നത്. അങ്ങനെ സൗർ ഗുഹയിലെത്തുന്നു. സൗർ ഗുഹയിലെത്തുന്ന സമയത്ത് അവിടെ അങ്ങനെ വിശ്രമിക്കുമ്പോൾ സൗർ ഗുഹയിലുണ്ടായ സംഭവമൊക്കെ നമുക്കറിയാലോ. ആദ്യം സിദ്ദീഖ് തങ്ങൾ ആ ഗുഹക്കകത്ത് കയറി ആ ഗുഹയൊക്കെ വൃത്തിയാക്കുന്നു. ഗുഹയിൽ കുറേ മാളങ്ങൾ കാണുന്നു. മാളങ്ങളെല്ലാം തൻ്റെ കയ്യിലുണ്ടായിരുന്ന പല സാധനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അടയ്ക്കുന്നു. തുണിയും മറ്റുമൊക്കെ കീറി അടയ്ക്കുന്നു. എന്നിട്ട് ഒരു മാളം അടയ്ക്കാൻ സാധനങ്ങളൊന്നും ബാക്കിയില്ലാതെ ഒരവസ്ഥയുണ്ടാവുന്നു. ആ മാളത്തിനകത്തേക്ക് തൻ്റെ കാല് തള്ളവിരലിങ്ങനെ അമർത്തി വെച്ചിട്ട് മുത്തുനബി അതിനകത്തേക്ക് വിളിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരുന്നു. സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തലവെച്ച് കിടന്നുറങ്ങുന്നു. എന്ത് മനോഹരമായ സംഭവമാണ് അല്ലേ. അതിനടുക്ക മാളത്തിലുണ്ടായിരുന്ന ഒരു പാമ്പ് സിദ്ദീഖ് തങ്ങൾക്ക് അറിയുമായിരുന്നില്ല. അതിൽ പാമ്പുണ്ട് എന്നുള്ള സിദ്ദീഖ് തങ്ങൾക്കറിയില്ല. മുത്തുനബിക്ക് ഒരു വിഷമവും സംഭവിക്കരുത് എന്നുള്ള നിലക്കാണ്. ഇനി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് ഇറങ്ങി വന്ന് മുത്തുനബിയെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് കരുതിയിട്ടാണ് സിദ്ദീഖ് തങ്ങൾ കാല് തള്ളവിരലുകൊണ്ട് ഇങ്ങനെ ആ ഒരു മാളം അടച്ചു പിടിച്ചിരിക്കുന്നത്. ആ മാളത്തിനകത്തുണ്ടായിരുന്ന പാമ്പ് സിദ്ദീഖ് തങ്ങളുടെ കാലിൽ കുത്തുന്നു. വേദന സഹിച്ച് കടിച്ചു പിടിച്ച് സിദ്ദീഖ് തങ്ങൾ ഇരിക്കുകയാണ്. നബിയുടെ ഉറക്കത്തിന് ഭംഗം സംഭവിക്കരുത്, നബി ഉണരുത് എന്ന് കരുതിയിട്ട്. പക്ഷെ വേദന സഹിക്കവയ്യാതായപ്പോഴാണ് കണ്ണുനീര് അറിയാതെ മുത്തുനബിയുടെ മുഖത്തേക്ക് ഇറ്റി വീഴുന്നതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞെട്ടി ഉണരുന്നതും സിദ്ദീഖിനോട് സിദ്ദീഖെ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നതും അപ്പോഴാണ് കാലെടുത്ത് കാണിച്ചു കൊടുക്കുന്നതും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമിനീര് ആ ഒരു പാമ്പ് കടിച്ച സ്ഥലത്ത് തേച്ചു കൊടുക്കുകയും വിഷമിറങ്ങുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു സംഭവം. പിന്നീട് ശത്രുക്കളുടെ കാലൊച്ചകൾ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി തുടങ്ങുന്നു. സിദ്ദീഖ് തങ്ങൾ പേടി ബേജാറാവുന്നു. നബിയോട് പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, അവരെങ്ങാനും ഒന്ന് താഴേക്ക് നോക്കിയാൽ നമ്മളെ കാണൂലേ, നമ്മുടെ തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അവരുടെ കാൽഭാഗത്തേക്ക് നോക്കിയാൽ മതി നമ്മളെ കാണില്ലേ എന്ന്. അപ്പോഴാണ് യാ അബൂബക്കർ ലാ തഹ്സൻ ഇന്നല്ലാഹു മഅന, അബൂബക്കറെ വിഷമിക്കണ്ട, അള്ളാഹ് നമ്മളോടൊപ്പം ഉണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ച് സിദ്ദീഖ് തങ്ങളോട് പറയുന്നത്. അള്ളാഹ് മൂന്നാമതായി നമ്മളോടൊപ്പം ഉണ്ടാകുമ്പോൾ എന്തിനാണ് സിദ്ദീഖെ വിഷമിക്കുന്നത് എന്നുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു സംഭാഷണം. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് മദീനയിലേക്ക് വീണ്ടും യാത്ര ആരംഭിക്കുന്നു. സുറാഖത്ത് ബിൻ മാലിക്കിന്റെ ഒട്ടകം അവരെ പിന്തുടരുന്നു. സുറാഖത്ത് മക്കയിലെ പ്രമാണിമാർ പ്രഖ്യാപിച്ചിട്ടുള്ള ആ ഒരു ഇനാം, മുത്തുനബിയെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മക്കയിലെ പ്രമാണിമാർ അബൂജഹൽ മറ്റൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള സമ്മാനങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മുത്തുനബിയെ വധിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ആളാണ്. മുത്തുനബിയുടെ അടുക്കലേക്ക് എത്തി. അപ്പോഴും സിദ്ദീഖ് തങ്ങൾക്ക് ബേജാറുണ്ട്. പക്ഷേ മുത്തുനബി പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്നു. സുറാഖത്തിന്റെ ഒട്ടകത്തിന്റെ കാല് മരുഭൂമിയിലെ മണലാരുണ്യത്തിൽ ആണ്ടുപോകുന്നു. മുത്തുനബി തന്നെ രക്ഷപ്പെടുത്തുന്നു. വീണ്ടും മുത്തുനബിയെ ആക്രമിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് വീണ്ടും ആണ്ടുപോകുന്നു. വീണ്ടും മുത്തുനബി രക്ഷപ്പെടുത്തുന്നു. വീണ്ടും മൂന്നാമതും ആണ്ടുപോകുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുറാഖത്തിനോട് പറയുന്നൊരു സംസാരമുണ്ട്. സുറാഖത്തെ, ഞാൻ എന്തായാലും മദീനയിലെത്തും, മദീനയിലേക്ക് ഞാൻ പോവുകയാണ്, ഞങ്ങൾ മദീനയിലെത്തും, നിനക്ക് ഞങ്ങൾ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല, ഇസ്ലാം ഇനി വ്യാപിക്കും കേട്ടോ, മക്കയിലും ഇസ്ലാമെത്തും, കുറച്ച് കഴിയുമ്പോഴേക്ക് ലോകം മുഴുവൻ ഇസ്ലാമെത്തും. അന്ന് കുറച്ച് കഴിയുമ്പോൾ പേർഷ്യയുടെ രാജാക്കന്മാരണിയുന്ന വളകൾ സുറാഖത്തെ നിന്റെ കയ്യിൽ അണിയുന്നതിനെ കുറിച്ച് നീ ഒന്ന് ആലോചിച്ച് നോക്കുക എന്ന് മുത്തുനബി പറയണേ. നീ ആക്രമിക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, ഞങ്ങൾ എന്തായാലും രക്ഷപ്പെടും, പിന്നെ മദീനയിലെത്തും, ഇസ്ലാം വ്യാപിക്കും, നീ വേണമെങ്കിൽ മുസ്ലിം ആയിക്കോളൂ, മുസ്ലിം ആയി കഴിഞ്ഞാൽ നിനക്ക് ഇന്ന് നിന്നവിടെ കാത്തിരിക്കുന്ന സമ്മാനങ്ങൾ അതൊരിക്കലും നിനക്ക് ലഭിക്കില്ല, ഞങ്ങളെ ആക്രമിച്ച ഞങ്ങളെ കീഴ്പ്പെടുത്തിയല്ല നിനക്കത് ലഭിക്കും, അത് ലഭിക്കില്ല. പക്ഷെ അതിനേക്കാളും വലുത് ജീവിതം ഈ ദുനിയാവിൽ തന്നെ നിനക്ക് കിട്ടാനുണ്ട് നീ മുസ്ലിമായി കഴിഞ്ഞാൽ എന്ന് പറയുന്നു. സുറാഖ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. എന്ത് രസകരമായ സംഭവം. പിന്നെ സുറാഖത്തിന്റെ ഈ ഒരു ഇതിനെ ഈ മുത്തുനബി പറഞ്ഞാണല്ലോ പേർഷ്യൻ രാജാക്കന്മാരുടെ വള കിട്ടുമെന്ന്. മുത്തുനബിയുടെയൊക്കെ വഫാത്തിനൊക്കെ ശേഷം ഇസ്ലാമൊക്കെ കൂടുതൽ വ്യാപിച്ച് സിദ്ദീഖ് തങ്ങളുടെ കാലം കഴിഞ്ഞ് ഉമർ തങ്ങളുടെ കാലെത്തിയ സമയത്ത് പേർഷ്യൻ രാജാക്കന്മാരൊക്കെ ഉമർ തങ്ങളുടെ അധീനതയിലായ സമയത്ത്, അല്ലെങ്കിൽ അവർ ഉമർ തങ്ങളുടെ ഭരണത്തെ അവർ സ്വാഗതം ചെയ്ത് ഉമർ തങ്ങളുടെ മുന്നിൽ അവർ കീഴ്പ്പെടുന്നു. അങ്ങനെ അവർ ഈ അവരുടെ സ്വർണവും മറ്റുമൊക്കെ ഉമർ തങ്ങളുടെ കാൽ കീഴിൽ കൊണ്ടുവയ്ക്കുന്നൊരു രസകരമായ ഒരു സംഭവമുണ്ട്. ആ സമയത്ത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അതിന് സുറാഖ, സുറാഖ എവിടെ, സുറാഖ എവിടെ എന്ന്. അപ്പൊ സുറാഖ ഓടി വരുന്നുണ്ട്, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അങ്ങ് എന്തിനാണ് എന്നെ വിളിച്ചത്? സുറാഖത്ത് പിന്നീട് മുസ്ലിമായി. അങ്ങനെ അമീറുൽ മുഅ്മിനീൻ എന്തിനാണ് അങ്ങ് എന്നെ വിളിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ആ സമയത്ത് പണ്ട് മുത്തുനബി പറഞ്ഞത് ഓർമ്മയില്ലേ, നിനക്ക് പേർഷ്യയിലെ രാജാക്കന്മാരുടെ കയ്യിൽ അണിഞ്ഞിരുന്ന സ്വർണ്ണവള നിന്റെ കയ്യിൽ അണിയിക്കുമെന്ന്, ഇതാ ആ വളകളെന്ന് പറഞ്ഞിട്ട് ഉമർ തങ്ങൾ ആ വളകൾ സുറാഖയ്ക്ക് നൽകുന്ന ആ ഒരു സംഭവമൊക്കെ, അതൊക്കെയാണ് ഒരു ഹിജ്റയുടെ ഭാഗമായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും. ഹിജ്റ കൊണ്ടുണ്ടായ നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഹിജ്റ ഭയങ്കര സംഭവമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹിജ്റ പോയ മുഹാജിറുകളായ സ്വഹാബികൾക്ക് അൻസാരികൾ അവരുടെ സമ്പത്തിലെ പകുതി നൽകുന്നു. രണ്ട് ഭാര്യമാരുള്ളവർ ഒരു ഭാര്യയെ ത്വലാഖ് ചൊല്ലി നൽകുന്നു. എന്ന് വെച്ചാൽ അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഐക്യം ഉണ്ടാക്കാൻ, അത്രത്തോളം ജനങ്ങൾക്കിടയിൽ സാഹോദര്യം ഉണ്ടാക്കാൻ മുത്തുനബി കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരാൾ അയാളുടെ സമ്പത്തിന്റെ പകുതി നൽകുക മാത്രമല്ല, ഭാര്യമാരെ അവർ ഭാര്യമാരെ നല്ല ഇഷ്ടമുള്ള നല്ല സ്നേഹിച്ചിരുന്ന ഭാര്യമാരെയാണ് എന്ത് ചെയ്യുന്നത്, തൻ്റെ സഹോദരന് വേണ്ടി ത്വലാഖ് ചൊല്ലി ഒഴിവാക്കിയിട്ട് സഹോദരന് നൽകുന്നത്. അപ്പൊ അത്രത്തോളം വലിയ സാഹോദര്യം ഹിജ്റ കൊണ്ട് ഉണ്ടായി എന്നുള്ളതാണ്. അവിടെയുള്ള ബനൂ ഖുറൈള, ഖുസൈമ ഗോത്രങ്ങൾ പരസ്പരം എപ്പോഴും കലഹിച്ചിരുന്ന ഗോത്രങ്ങളെ തമ്മിൽ യോജിപ്പിക്കാൻ, അവിടെയുള്ള ജൂതന്മാരും മറ്റൊക്കെ യോജിപ്പിക്കാൻ, എല്ലാവരുമായി സൗഹൃദത്തിൽ മുന്നോട്ട് പോകാൻ മുത്തുനബിയുടെ ആ ഒരു ഹിജ്റ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാവരും പെട്ടെന്ന് മക്കയിലെ പോലെ ആയിരുന്നില്ല, പെട്ടെന്ന് അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ഐക്യം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഇസ്ലാം വളർന്നു എന്നുള്ളതാണ് ഹിജ്റയുടെ ഏറ്റവും വലിയ ആ ഒരു സന്ദേശം. മാത്രമല്ല, ഹിജ്റ നൽകുന്ന ഒരുപാട് സന്ദേശങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ പരിശ്രമങ്ങൾ ഒരിക്കലും നമ്മൾ നിർത്തരുത്, പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഒരു ഭൂമിയിൽ നമ്മുടെ ശ്രമങ്ങൾക്ക് വിജയം കണ്ടെത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ഭൂമിയിലേക്ക് മാറണം. അങ്ങനെ ധാരാളം പാഠങ്ങൾ ഹിജ്റയിലുണ്ട്. ഹിജ്റ എന്ന് പറഞ്ഞ ഭയങ്കര സംഭവം തന്നെയാണ്. ഹിജ്റ കാരണമാണ് ഇസ്ലാം ഇത്രത്തോളം വ്യാപിച്ചത്. ഇന്നിപ്പോൾ ഒരു അല്ലേ ഇതിപ്പോൾ 1447-ാമത്തെ വർഷമാണല്ലോ ഹിജ്റ വർഷം. ഈ വർഷം ആകുമ്പോഴേക്കൊന്ന് ആലോചിച്ച് നോക്ക്. ഹിജ്റ വർഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇംഗ്ലീഷ് വർഷത്തെക്കാൾ അല്ലെങ്കിൽ ക്രിസ്തു വർഷത്തെക്കാളൊക്കെ 10-11 ദിവസം കുറവുള്ള വർഷമാണ് ഈ ഹിജ്റ കലണ്ടർ. എന്നിട്ട് ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ന് 200 കോടിയിലധികം മുസ്ലിമീങ്ങൾ ലോകത്തുണ്ട്. അതന്നെ അടുത്ത കാലത്ത് ഇസ്ലാമിനെ പലവിധ തീവ്രവാദം ഭീകരവാദമൊക്കെ ആരോപിച്ചുകൊണ്ട് പല ഭാഗത്ത് കോടിക്കണക്കിന് മുസ്ലിമീങ്ങളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് തന്നെ. എന്നിട്ടും ഇന്ന് 200 കോടിയിലധികം മുസ്ലിമീങ്ങളുണ്ട് ലോകത്ത്. അതൊക്കെ ഈ ഒരു ഹിജ്റയുടെ ഫലമായി ഉണ്ടായതാണ്. ഇസ്ലാം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുകയാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ന്യൂയോർക്കിലെ പുതിയ മേയർ സൊഹ്റാൻ മംദാനിയെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ, അതിനെക്കുറിച്ച് ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ കണ്ടിരുന്നു, ന്യൂയോർക്കിൽ തന്നെ 10 ലക്ഷം മുസ്ലിമീങ്ങളുണ്ട്. അവിടെ അമേരിക്കയുടെ ന്യൂയോർക്കിൽ തന്നെ 10 ലക്ഷം മുസ്ലിമീങ്ങളുണ്ട്. അപ്പോൾ യൂറോപ്യൻ കൺട്രീസിൽ വരെ ഇസ്ലാം ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നവരൊക്കെ ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഈ ഇസ്ലാം ഇത്രത്തോളം വ്യാപിച്ചത് അതൊരു ഹിജ്റയ്ക്ക് ശേഷമായിരുന്നു. ഹിജ്റ മുതൽ ഇസ്ലാമിൻ്റെ അതിശക്തമായ വളർച്ചയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഹിജ്റ എക്കാലത്തും സ്മരിക്കപ്പെടുന്നു. ഹിജ്റ മുതൽ കലണ്ടർ തന്നെ, നമ്മുടെ ഇസ്ലാമിക് കലണ്ടർ തന്നെ ആ ഒരു വർഷത്തെ ആസ്പദമാക്കി പിന്നീട് തുടങ്ങുന്നു. ഉമർ തങ്ങൾ വെറുതെയല്ല ആ ഒരു വർഷം തന്നെ തെരഞ്ഞെടുത്തത്. കാരണം അത് ഇസ്ലാമിൻ്റെ വളർച്ചയിലെ പ്രധാനപ്പെട്ടൊരു നാഴികക്കല്ലായിരുന്നു എന്നുള്ളതാണ് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. ഹിജ്റ അത്രമേൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. അള്ളാഹു നമുക്കൊക്കെ നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.